ഈ കൽദായരുടെ കളി എറണാകുളത്ത് നടക്കുകയില്ല എന്ന് അവർക്ക് ഏതാണ്ട് ബോധ്യമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ലക്ഷണങ്ങൾ ഞാൻ കാണുന്നുണ്ട്. അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ അത് വളരെ വ്യക്തമാണ്. നിങ്ങളാരെങ്കിലും ഈയിടെ പോളണ്ടിലെ മാണിപ്പറമ്പൻ്റെ വീഡിയോസ് കാണാറുണ്ടോ? അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയുള്ള MTNS ടീമുകളുടെയൊക്കെ എല്ലാവരും ഇപ്പോൾ പുറത്തോട്ട് കയറുകയാണ്. ആരുടെ? പാമ്പ്ലാനിയുടെ. അത് വളരെ കഷ്ടമാണ്. പാമ്പ്ലാനി ഏതെങ്കിലും രീതിയിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് എറണാകുളം അതിരൂപതയിലെ ജനങ്ങളുമായി ഉണ്ടാക്കും, അല്ലെങ്കിൽ അൽമായ നേതൃത്വവും അതിരൂപത സംരക്ഷണ സമിതിയായിട്ട് ഉണ്ടാക്കും, ഒരു കോംപ്രമൈസ് ഉണ്ടാക്കും എന്നുള്ള ചിന്ത അവർക്ക് വലിയൊരു ആന്തൽ കൊടുത്തിരിക്കുകയാണ്. അവരെ വളരെ അങ്കലാപ്പിലാക്കിയിരിക്കുകയാണ്. എന്തെല്ലാം വൃത്തികേടുകളാണ് ആ പോളണ്ടിലിരുന്ന ആ പുരോഹിതൻ എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹത്തെ പാമ്പ്ലാനിയെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വൃത്തികേട്, വെറും വൃത്തികേട് തന്നെ. ഒരു പുരോഹിതനോ ഒരു അൽമായനോ സംസാരിക്കാൻ കൊള്ളില്ലാത്ത ഭാഷയിലാണ് അദ്ദേഹത്തെ കണ്ണൂക്കാരൻ പാമ്പ്ലാനി എന്ന് പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നമുക്കറിയാം. എന്ത് വൃത്തികേടാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ചോര കുടിച്ചാൽ ചാകുകയായിരുന്നോ ഏതാണ്ടൊക്കെ പറഞ്ഞത് വൃത്തികെട്ട, വെറും വൃത്തികെട്ട്. എനിക്കത് കേട്ടുകൊണ്ടിരിക്കാനായിട്ട് പറ്റിയില്ല. ഇയാളുടെ ഈ നാറിയ വർത്തമാനം, വൃത്തികെട്ട വർത്തമാനം കേൾക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ല. അത്രമാത്രം ഈർഷ്യ ആയിപ്പോയി എനിക്ക്. അതുപോലെ തന്നെ മറ്റ് കൽദായ കേന്ദ്രങ്ങൾ, നമ്മുടെ ആരക്കുഴക്കാരൻ തുടങ്ങിയ മറ്റൊരു പുള്ളിയുണ്ടല്ലോ, ഈ പേട്ടത്തലയൻ ഒരുത്തൻ, അയാളുടെ പേര് പോലും എനിക്കറിഞ്ഞുകൂടാ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. എന്തെല്ലാം അസഭ്യങ്ങളാണ് അദ്ദേഹം പാമ്പ്ലാനിയെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കുറച്ചൊക്കെ അത് അർഹിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം കാര്യമായിട്ടുള്ള വ്യക്തിത്വം എന്നുള്ളൊരു വ്യക്തിയല്ല പാമ്പ്ലാനി, അല്ല പാമ്പ്ലാനി. പക്ഷേ സ്വന്തം തടി രക്ഷിക്കാനായിട്ട് അദ്ദേഹം പല വഞ്ചിയിലും കാലി ചവിട്ടും ഒരേ സമയം. അത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. വാക്കുകൾക്ക് വ്യവസ്ഥയില്ലാത്ത വ്യക്തിയാണ്, എറണാകുളത്തിൻ്റെ ഫ്രണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് വരികിലും എനിക്കത്രയ്ക്ക് വിശ്വാസമില്ല. കാരണം അവരിന്നും എറണാകുളത്ത് സമാധാനം സൃഷ്ടിക്കണം എന്ന് പറയുന്നുണ്ട്, എന്ന് വ്യക്തമായിട്ട് പറയുന്നില്ല. എറണാകുളത്ത് നടപ്പിലാക്കണം ഏകീകൃത കുർബാന എന്നാണ് അദ്ദേഹം പറയാറുള്ളത്. അദ്ദേഹം പറഞ്ഞതെന്നാണ്, സിനഡ് ഐക്യകണ്ഠേന പാസ്സാക്കിയതും മാർപ്പാപ്പ അംഗീകരിച്ചതുമായ ആ കുർബാന നടപ്പിലാക്കുവാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഈ കൽദായ ഗ്രൂപ്പ് അല്ലെങ്കിൽ MTNS ഗുണ്ടകൾ അസമാധാനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് തോമാക്കുന്നിൽ നിന്നും മറ്റുമുള്ള സർക്കുലർ പറയുന്നത്. അപ്പോൾ വിട്ടുവീഴ്ചകൾ ചെയ്ത് സമാധാനമുണ്ടാക്കുന്നത് എങ്ങനെയാണ്? വിട്ടുവീഴ്ചകൾ ചെയ്താലാണ് സമാധാനം ഉണ്ടാകത്തുള്ളൂ. പക്ഷേ ഇവരുടെ സമാധാനം എന്ന് പറയുന്നത് ഇവർക്കൊരു പോയിന്റ് ഉണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം ഈ കൽദായ കുർബാന നടപ്പിലാക്കുക, ഏകീകൃത കുർബാന, സോ കോൾഡ് ഏകീകൃത കുർബാന നടപ്പിലാക്കുക, അതാണ് അവരെ സംബന്ധിച്ചിടത്തോളം സമാധാനം. അത് നടക്കാൻ പോകുന്ന കാര്യമല്ല. പക്ഷേ പാമ്പ്ലാനി രണ്ട് വഞ്ചിയിലും ചവിട്ടിക്കൊണ്ട് അദ്ദേഹം ഈ തരികട കളിക്കുമ്പോഴത്തേക്കും രണ്ട് കൂട്ടരുടെ ശത്രുവായിട്ട് മാറുകയാണ്. അദ്ദേഹം അത് മനസ്സിലാക്കണം. അദ്ദേഹം ഓൾറെഡി ശത്രുത പിടിച്ചു പറ്റി. സമാനതകളില്ലാത്ത ശത്രുതയാണ്, എതിർപ്പാണ് അദ്ദേഹത്തിന് MTNS ഗുണ്ടകളിൽ നിന്ന് നേരിട്ട് അനുഭവിക്കേണ്ടി വന്നത്, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ റെപ്യൂട്ടേഷനെയും അദ്ദേഹത്തിൻ്റെ എല്ലാം ഇവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അദ്ദേഹത്തിന് ബുദ്ധി ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന എറണാകുളം വിശ്വാസികളുടെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളുടെയും വൈദികരുടെയും പക്ഷത്താണ് അദ്ദേഹം ശക്തമായിട്ട് നിലയുറപ്പിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഭാഗത്തിൻ്റെ ചീത്ത തെറി അദ്ദേഹത്തിന് കേൾക്കേണ്ടി വരില്ല. ഇപ്പോൾ പറ്റാൻ പോകുന്നത് അദ്ദേഹം രണ്ട് കൂട്ടരുടെയും ശത്രുവായിട്ട് മാറുന്ന ഒരു ദുഃഖകരമായിട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒന്ന് പറയും, പിറ്റേ ദിവസം മറയും, തിരിയും. ഇങ്ങനെയുള്ള ഒരു നിലപാടുകളില്ലാത്ത, നമ്പാൻ കൊള്ളില്ലാത്തൊരു വ്യക്തിയാണ് അദ്ദേഹമെന്ന് എറണാകുളത്തുകാർക്ക് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം വാഗ്ദാനങ്ങൾ വാരിക്കോരി തരും, വാഗ്ദാനങ്ങൾ അദ്ദേഹം വാരിക്കോരി തരും. പക്ഷേ വാഗ്ദാനങ്ങൾ നിറവേറ്റുക എന്നത് അപൂർവമായ കാര്യങ്ങൾ മാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. ഇന്നുവരെ ചെയ്തിട്ടില്ല. ഈ കൂരിയായി മാറ്റാൻ ഈ സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ ഇത്രയ്ക്ക് നാണം കെട്ട ഒരു കൂരിയയില്ല, ഇത്രയ്ക്ക് കുറ്റാരോപിതരായിട്ടുള്ളൊരു കൂരിയയില്ല, ഇത്രയ്ക്ക് അഴിമതിക്കാരായിട്ടുള്ള ഒരു കൂരിയ നമ്മുടെ ഈ സഭയിൽ പോലുമില്ല. ചിലപ്പോൾ ഈ ലോക കത്തോലിക്ക സഭയിൽ പോലും ഇതുപോലത്തെ വൃത്തികെട്ട മൂന്ന് ജന്മങ്ങൾ ഒരു കൂരിയ കസേര അലങ്കരിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവരെ നീക്കാൻ പോലും ഉള്ള ഇച്ഛാശക്തിയോ കഴിവോ ഈ പാമ്പ്ലാനിക്കോ ഈ തട്ടിൽ എന്ന് പറയുന്ന കൊമേഡിയനോ ഇല്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഇതൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ അവർ കളിക്കുന്നതാണോ, അത് ഇവർക്ക് ശരിക്കും അതിനുള്ള കെൽപ്പില്ലാഞ്ഞിട്ടാണോ എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് ഇപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ ഒന്ന് സുവ്യക്തമാണ്, ഒന്ന് വളരെ വ്യക്തമാണ്. ഓക്കെ, അദ്ദേഹം നിശ്ചേഷ്ടനാണ് പാമ്പ്ലാനി. അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല. 2-3 വർഷം മുമ്പ് നമ്മുടെ ആലഞ്ചേരിയെയും താഴത്തിനെയും മാർപ്പാപ്പ ഗെറ്റ് ഔട്ട് അടിച്ച അന്നത്തെ അവസ്ഥയാണ് ഇന്ന്. ഒരുപക്ഷെ അതിനേക്കാളും സ്വല്പം കൂടി ഇവിടുത്തെ സിറ്റുവേഷൻ വഷളായിട്ടുണ്ട് എന്നാണ് എൻ്റെ സംശയം. എൻ്റെ അഭിപ്രായത്തിൽ വത്തിക്കാൻ ഇതെല്ലാം നോട്ട് ചെയ്യുന്നുണ്ട്. സീറോ മലബാർ സഭയുടെ യശസ്സും കീർത്തിയും അതിൻ്റെ പ്രസ്റ്റീജും നമ്മുടെ സഭാ നേതൃത്വം കളഞ്ഞു കുളിച്ചിട്ടുണ്ട്. നമ്മുടെ സീറോ മലബാർ സഭ ബോസ്റ്റ് ചെയ്യാം, വീമ്പിളക്കാം, നമ്മൾ കത്തോലിക്ക സഭയിൽ, ആഗോള കത്തോലിക്ക സഭയിലെ രണ്ടാമത്തെ വലിയ സഭയാണെന്ന്. പക്ഷേ അതിൻ്റേതായിട്ടുള്ള പ്രസ്റ്റീജൊന്നും നമുക്കില്ല, അതിൻ്റെ സ്വാധീനവും നമുക്കില്ല. ലത്തീൻ സഭയുടെ തൊട്ട് താഴെയാണ് സീറോ മലബാർ സഭ എങ്കിൽ അതിൻ്റേതായിട്ടുള്ള യാതൊരു പ്രസ്റ്റീജോ അതിൻ്റേതായിട്ടുള്ള യാതൊരു സ്വാധീനമോ നമുക്ക് ഇല്ല എന്നുള്ളത് സുവ്യക്തമാണ്. നമ്മുടെ മാർപ്പാപ്പയുടെ ചടങ്ങുകളിൽ വത്തിക്കാനിൽ നമ്മൾ കണ്ടു. ഓക്കെ, ഒരു കർദിനാൾ പോലും, നമ്മുടെ സഭാ തലവൻ ഒരു കർദിനാൾ പോലുമല്ല എന്നുള്ള ശോചനീയാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്ര താഴേക്കിടയിലാണ് നമ്മളുടെ സ്ഥാനമെന്ന്. നമുക്ക് യാതൊരു പ്രസ്റ്റീജും ഇല്ല.
നമ്മളെപ്പറ്റി നല്ലൊരു ഇംപ്രഷൻ കത്തോലിക്ക സഭയിലില്ല. അതിൻ്റെ കാരണം നമ്മുടെ സഭയുടെ നേതൃത്വമാണ്. ആ നേതൃത്വം കുഞ്ഞാടുകൾ നോക്കുക എന്നതിനേക്കാൾ കൂടുതൽ സ്വന്തം കീശ വീർപ്പിക്കുക, സ്വന്തം കസേര സംരക്ഷിക്കുക, സ്വന്തം സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പരക്കം പായുക, ഇത് മാത്രമാണ്. അത് മാത്രമാണ് അവരുടെ ഉദ്ദേശം. അല്ലാതെ ജനങ്ങളുടെ ആത്മീയക്ഷേമം, കുഞ്ഞാടുകളുടെ ആത്മീയക്ഷേമം നോക്കുക, അവരെ നേർവഴിക്ക് നടത്തുക, അത് അവർക്കൊരു പ്രശ്നമല്ല. അതുകൊണ്ട് അതാണ് നമ്മുടെ സഭയെ ഇന്ന് ഏറ്റവും കൂടുതൽ മതിച്ചുകൊണ്ടിരിക്കുന്ന, നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒറ്റയ്ക്കൊരു കാരണം അതാണ്. ഈ സംഗതിക്ക് മാറ്റം വന്നില്ലെങ്കിൽ ഇതിന് തടയിടാനായിട്ടുള്ള ചങ്കൂറ്റമുള്ള സഭാ നേതൃത്വം സീറോ മലബാറിൽ ഇല്ലെങ്കിൽ നമ്മൾ അടിക്കടി തകർന്നു പോകും. ഈ സഭ തകർന്നു പോകും. യാതൊരു സംശയവുമില്ലാത്ത ഒരു സത്യമാണ് അത്. നാട്ടിൽ നമുക്കിഷ്ടംപോലെ പള്ളികൾ പണിത് കൂട്ടാം, രമ്യഹർമ്മ്യങ്ങളായിട്ടുള്ള കൊട്ടാരങ്ങൾ പണിത് കൂട്ടാം. പഴയ നല്ല പള്ളികൾ അടിച്ചു തകർത്ത് അടിച്ചു തകർത്ത് അതിൻ്റെ മുകളിൽ ജനങ്ങളെ കൊണ്ട് പണം മുടക്കിച്ച് നിങ്ങൾക്ക് പള്ളികൾ പണിയാം. പള്ളി നിങ്ങൾ പണിതുകൊണ്ടോ പള്ളിയുടെ എണ്ണം കൂടിയതുകൊണ്ടോ സഭ വളരുന്നില്ല, സഭയുടെ മക്കൾ വളരുന്നില്ല, അവർക്ക് സഭയിലെ വിശ്വാസികൾക്ക് ആത്മീയ വളർച്ച ഉണ്ടാകുന്നില്ല. ഇത് നമ്മുടെ മെത്രാന്മാർ മനസ്സിലാക്കേണ്ട കാലം കഴിഞ്ഞു. Thank you very much.